എൻ്റെ ഭാര്യ ഒരു പെറ്റാണെന്നും ഞാൻ ആ പെറ്റിനെ എലിഫന്റ് ആയിട്ട് കൺസിഡർ ചെയ്ത് ഞാനിവിടെ വളർത്തുവാണെന്നുമാണ് ഈ നായിന്റെ മോൻ മെയിൽ അയച്ചിരിക്കുന്നത്.
നായിന്റെ മോനൊന്നും പറയണ്ട.
പറയും, ഞാൻ അതിന്റെ അപ്പുറത്തെ ഭാഷ പറയും.
അവനെയൊക്കെ എന്റെ കൈ കിട്ടിയാ ഞാൻ തന്നെ ഇതുപോലെ അങ്ങോട്ട് പിഴിഞ്ഞ്.
ഈ പറഞ്ഞോണ്ടിരിക്കുന്ന ആൾക്ക് എന്തോത്തിന്റെ കൃമികടി എന്ന് പറയും. അത് എന്താന്ന് മനസ്സിലാവൂല. You never know.
ഇവനെന്താ വല്ല വട്ടുണ്ടോ?
അത് ആരാണ്, അവൻ എവിടാണെന്നുണ്ടെങ്കിലും അവന്റെ വീട്ടിൽ പോയി ഞാൻ ശ്വേതയും കൂടെ അവനെ തല്ലും. ഞാൻ തല്ലും, നീ വന്നില്ല ഞാൻ തല്ലും. എന്നിട്ട് തല്ലിയിട്ട് അവൻ എനിക്കെതിരെ കേസ് കൊടുക്കും. എന്നിട്ട് ഞാൻ പോയി ജയിലിൽ കിടക്കും.
കൊടുക്കണോ അണ്ണ? അണ്ണ ഇട്ട് പണിഞ്ഞമാർക്ക് എന്തായാലും തിരിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ.
എന്നെ പറ്റി നീ എന്ത് വേണം എഴുതിക്കോ, എന്റെ ഭാര്യനെ എന്റെ ഫാമിലിയെ പറ്റി നീ എഴുതരുത്. എന്നെ പറ്റി നീ എന്താണെന്ന് വെച്ചാൽ എഴുതിക്കോ, നീ ആരോട് എന്ത് വേണോ പറഞ്ഞോ, നീ എന്ത് വേണോ ചെയ്തോ, പക്ഷെ എന്റെ ഫാമിലിയെ പറ്റി പറയുന്ന എനിക്ക് ഒരു റൈറ്റ്സും ഇല്ല.
വേണ്ട വേണ്ടെന്ന് വെച്ചപ്പോ എനിക്ക് ആശാന്റെ തല കയറി തരാൻ വണ്ടി കൂട്ടി തള്ളാം.
ഈ ആക്ച്വലി ഫൗണ്ട് the person.
ആരാന്ന് നമുക്കറിയാം.
ആരാന്ന് ഞങ്ങൾ പറയില്ല ഇപ്പോൾ, കാരണം അതിനകത്ത് 99% നമ്മൾ കൺഫേംഡ് ആണ്. കൺഫേംഡ് അല്ല, കൺഫേംഡ് ആക്ച്വലി 100% കൺഫേംഡ് ആണ്. അപ്പോൾ നമ്മളിത് പറയും, ഇവനെ റിവീൽ ചെയ്യും. ഇവനാണ് ആളെ, പെണ്ണല്ല ഇവനാണ്. ഇവനെ നമ്മൾ റിവീൽ ചെയ്യും. റിവീൽ ചെയ്ത് അവനെ ഈ പറഞ്ഞ പോലെ ലോകത്തിന്റെ മുമ്പിൽ എന്നെ കൊണ്ടാവുന്ന എന്തൊക്കെ എനിക്ക് അവനെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഞാൻ ചെയ്യും.
എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
ഇവൻ ഇന്ത്യയിലല്ല, അതാണ് ഇവന്റെ ഏറ്റവും വലിയ അഹങ്കാരം. ഇന്ത്യൻ നിയമവ്യവസ്ഥയെ അവൻ വെല്ലുവിളിച്ചോണ്ടിരിക്കുകയാണ്.
ലോലനെ പൊക്കണേ അവനിത്തിരി പുളിക്കും.
ഈ കൊച്ചു കുഞ്ഞിനെ വരെ തെറി വിളിക്കാൻ നീ എന്താ വാടാ ചെയ്തത്? ഞങ്ങൾ നിന്നോട് എന്താ വാടാ ചെയ്തത്? നിനക്ക് മനസ്സിനോട് തോന്നുന്നുണ്ടോടാ? മനസ്സോട് തോന്നുന്നുണ്ടോടാ നിനക്ക്?
നിനക്കിതിനു പകരം നല്ല അസല് പണി ഞാൻ തന്നിരിക്കും.